നമസ്കാരം ടീച്ചർമാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഹോം വിസിറ്റ് ഷെഡ്യൂളറിനെ പറ്റിയിട്ടാണ്. അതായത് പോഷൻ ട്രാക്കറിൽ ഓരോ മാസവും നമുക്ക് ഇത്ര വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഷെഡ്യൂളായി വരാറുണ്ട്. നമ്മുടെ ബെനിഫിഷ്യറീസ് തന്നെയാണ് ഹോം വിസിറ്റ് ഷെഡ്യൂളറിൽ ഷെഡ്യൂളായിട്ട് വരുന്നത്. നിങ്ങൾക്കറിയാം, അംഗനവാടി ടീച്ചേഴ്സിന് ഇൻസെൻറ്റീവ് കിട്ടുന്നതിന് ഗ്രോത്ത് മോണിറ്ററിങ് 80%, ഹോം വിസിറ്റ് 60% വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഹോം വിസിറ്റ് ഒന്നും ഷെഡ്യൂളായി വരുന്നില്ല, അതുകൊണ്ട് ഇൻസെൻറ്റീവ് മിസ്സാവുന്നത്, അല്ലെങ്കിൽ കുറച്ചാണ് വരുന്നത്, അതെങ്കിൽ വളരെ അധികം സാധാരണ കുറേ പേര് കുറേ വരുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹോം വിസിറ്റ് എങ്ങനെയാണ് ഷെഡ്യൂൾ ആകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഏതൊക്കെ ബെനിഫിഷ്യറീസിനാണ് കൂടുതൽ വരുന്നത്, എങ്ങനെയാണ് കൂടുതൽ വരുന്നത്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആർക്കൊക്കെയാണ് ഹോം വിസിറ്റ് ഷെഡ്യൂളായി വരുന്നത് നോക്കാം. അതായത് നമ്മുടെ PM pregnant woman കാറ്റഗറിക്ക് ഹോം വിസിറ്റ് ഷെഡ്യൂൾ ചെയ്ത് വരാറുണ്ട്. അതേപോലെ ലാക്ടേറ്റിംഗ് മദർ, അതായത് എല്ലാം അവർക്ക് വരാറുണ്ട്. അതേപോലെ 0 to 6 month child, അതും എല്ലാം ഏതാണ്ട് ഒരേ ലെവലിൽ തന്നെ വരിക. ഒരേ എത്രയാണോ വിസിറ്റ് വരുന്ന ഒരേ ലെവലിൽ തന്നെയാണ് വരിക. അതേപോലെ 6 to 2 year, അതേപോലെ സ്പെഷ്യൽ കേസ് sam mam അങ്ങനത്തെ കാറ്റഗറി ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് പൊതുവെ ഹോം വിസിറ്റിൽ വരുന്നത്. അതിൽ തന്നെ ഓരോരുത്തർക്കും എങ്ങനെയൊക്കെയാണ് വരുന്നത് നമുക്ക് ഈ ചാർട്ടിൽ നോക്കാം. ഈ ജസ്റ്റ് തുടക്കത്തിൽ കാണുന്നതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. പൊതുവെ ഒരു പ്രഗ്നൻറ്റ് മദർക്ക് 4 വിസിറ്റാണ് വരിക ആ സൈക്കിളിൽ. അതേപോലെ ലാക്ടേറ്റിംഗ് മദേഴ്സിന് 9 വിസിറ്റാണ് വരിക. പിന്നെ ആ 6 month to 2 year child ഉണ്ടല്ലോ, അത്രയും സമയത്ത് വീണ്ടും ഒരു 9 വിസിറ്റാണ് വരിക. അങ്ങനെ മൊത്തം 22 വിസിറ്റാണ് ആകെ വരുന്നത്. ഇതിന് പുറമെ sam, lowbirthweight അങ്ങനെയുള്ളവർക്കൊക്കെ വേറെ വിസിറ്റ്, വേറെ രീതിയിലാണ് വിസിറ്റ്, അതവർ നോർമലാവുന്നവരെ. അതേപോലെ മാം ഉള്ളവർക്ക് വേറെ രീതിയിലാണ് വിസിറ്റ്, അതുമുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കി നോക്കാം. നമുക്കിനി ആദ്യം പ്രഗ്നൻറ്റ് മദറിൻ്റെ കേസ് നോക്കാം. ഒരു പ്രഗ്നൻറ്റ് മദർക്ക് മൊത്തം 9 മാസത്തിനുള്ളിൽ 4 വിസിറ്റാണ് വരിക. അതിലെ ആദ്യത്തെ 3 മാസം വിസിറ്റ് വരില്ല. LMP plus നാലാമത്തെ മാസമാണ് ഒരു PM-ന് നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യുന്നത്. ആ വിസിറ്റ് ആ മാസം അവസാനം വരെ വാലിഡ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ സെക്കൻഡ് വിസിറ്റ് വരുന്നത് അഞ്ചാമത്തെ മാസം വരില്ല, ആറാമത്തെ മാസം. LMP കഴിഞ്ഞിട്ട് 6 മാസം, LMP plus 6 മന്തിലാണ് രണ്ടാമത്തെ വിസിറ്റ് വരിക. അത് ആറാമത്തെ മാസം അവസാനിക്കുന്നത് വരെ വാലിഡ് ആയിരിക്കും. മൂന്നാമത്തെ വിസിറ്റ് വരുന്നത് LMP plus എട്ടാമത്തെ മാസമാണ്. ആ എട്ടാമത്തെ മാസം അവസാനം വരെ അത് വാലിഡ് ആയിരിക്കും. നാലാമത്തെ വിസിറ്റ് വരുന്നത് പറഞ്ഞാൽ നമുക്ക് എന്നാണ് എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ്, എന്നാണ് നമ്മൾ ഡെലിവറി ഡേറ്റ് പ്രതീക്ഷിക്കുന്നത്, അതിനേക്കാൾ 7 ദിവസം മുമ്പ് വിസിറ്റ് തുടങ്ങും. അതേപോലെ തന്നെ അത് എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് അവസാനിക്കുന്നത് വരെ വാലിഡും ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് പോഷൻ ട്രാക്കറിൽ പ്രഗ്നൻറ്റ് മദറിൻ്റെ വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നത്. ഇത് പ്രകാരം ഓരോരുത്തർക്കും പോഷൻ ട്രാക്കർ ആപ്പിൽ ഹോം വിസിറ്റായിട്ട് ജനറേറ്റ് ആവും. ഇനി നമുക്ക് LM and 0 to 6 കാറ്റഗറിയിൽ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ആകെ മൊത്തം 9 വിസിറ്റാണ് ലാക്ടേറ്റിംഗ് മദർ 0 to 6 child കാറ്റഗറിക്ക് വരിക. നമ്മൾ ഓൾറെഡി PM കാറ്റഗറിയിൽ 4 വിസിറ്റ് കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ വിസിറ്റ് ലാക്ടേറ്റിംഗ് മദർ അഥവാ 0 to 6 കുട്ടിക്ക് അഞ്ചാമത്തെ വിസിറ്റായിട്ട് വരുന്നത്. എന്നാണോ ഡെലിവറി ഡേറ്റ് അന്ന് തൊട്ടിട്ട് ആ ഫിഫ്ത്ത് വിസിറ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് എന്ന് വരെ വാലിഡ് ആയിരിക്കും പറഞ്ഞാൽ ഡെലിവറി ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടി വരെ അത് വാലിഡ് ആയിരിക്കും. ആറാമത്തെ വിസിറ്റ് വരുന്നത് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞാണ് തുടങ്ങുക. അത് ഡെലിവറി ഡേറ്റ് കഴിഞ്ഞ് 7 ദിവസം വരെ വാലിഡ് ആയിരിക്കും. ഏഴാമത്തെ വിസിറ്റ് പോഷൻ ട്രാക്കറിൽ ഷെഡ്യൂൾ ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടാണ് അത് ഷെഡ്യൂൾ ആവുക. അത് ഏത് വരെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ അതേപോലെ ഡെലിവറി ഡേറ്റ് കഴിഞ്ഞിട്ട് 7 ദിവസം വരെ അത് വാലിഡ് ആയിരിക്കും. എട്ടാമത്തെ വിസിറ്റ് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി ഡേറ്റ് കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം കഴിഞ്ഞിട്ടാണ് ഷെഡ്യൂൾ ആവുക. അത് ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 14 ദിവസം വരെ വാലിഡ് ആയിരിക്കും. ഒമ്പതാമത്തെ വിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 15-ാമത്തെ ദിവസം ആണ് അത് ഷെഡ്യൂൾ ആവുക. അത് ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 21 ദിവസം വരെ വാലിഡ് ആയിരിക്കും. പത്താമത്തെ വിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 22 ദിവസം കഴിഞ്ഞിട്ട് ഷെഡ്യൂൾ ആവും. അത് ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് 30 ദിവസത്തിനുള്ളിൽ അത് വരെ വാലിഡ് ആയിരിക്കും. അതായത് നമ്മൾ ഫസ്റ്റ് മാസം ഈ 9 വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നതിൽ നമ്മളൊരു ലാക്ടേറ്റിംഗ് മദർ അഥവാ 0 to 6 ചിൽഡ്രൻ്റെ ഫസ്റ്റ് മാസത്തിൽ മൊത്തം 6 വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നത് ഇവിടെയാണ്. പിന്നെ 11-ാമത്തെ വിസിറ്റ് പറഞ്ഞാൽ ഡെലിവറി ഓഫ് ഡേറ്റ് കഴിഞ്ഞിട്ട് first date of second month, അതായത് സെക്കൻഡ് മാസത്തിൽ ഡെലിവറി ഡേറ്റ് കഴിഞ്ഞിട്ട് സെക്കൻഡ് മാസത്തിൽ ഫസ്റ്റ് ഡേറ്റ് തൊട്ട് തുടങ്ങും. അത് സെക്കൻഡ് മാസം അവസാനിക്കുന്നവരെ വാലിഡ് ആയിരിക്കും. മൂന്നാമത്തെ മാസം വേറെ വിസിറ്റ് ഒന്നുമില്ല. അതേപോലെ കഴിഞ്ഞ് നാലാമത്തെ മാസം 12-ാമത്തെ വിസിറ്റ്, അത് ഡേറ്റ് ഓഫ് ഡെലിവറി കഴിഞ്ഞിട്ട് first day of fourth month ആയിരിക്കും. അത് വാലിഡ് ആവുക ആ നാലാമത്തെ മാസം അവസാനിക്കുന്നവരെ. ലാക്ടേറ്റിംഗ് മദർ അഞ്ചാമത്തെ മാസം വേറെ വിസിറ്റൊന്നും ഷെഡ്യൂൾ ആവില്ല. ആറാമത്തെ മാസം ലാക്ടേറ്റിംഗ് മദർ 0 to 6 ചൈൽഡിനും 13-ാമത്തെ വിസിറ്റ് ഷെഡ്യൂളാവും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ മാസം അവസാനിക്കുന്നതിന് 7 ദിവസം മുമ്പ്, ഡെലിവറി ഓഫ് ഡേറ്റ് കഴിഞ്ഞിട്ട് ആറാമത്തെ മാസം അവസാനിക്കുന്നതിന് 7 ദിവസം മുമ്പ് അത് തുടങ്ങും. അത് ഏതുവരെ വാലിഡ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ആറാമത്തെ മാസം അവസാനിക്കുന്നവരെ വാലിഡ് ആയിരിക്കും. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ മാസം കഴിഞ്ഞ് ഏഴാമത്തെ മാസം തൊട്ട് 2 വയസ്സ് വരെയുള്ളതിൽ എത്ര വിസിറ്റ് വരുന്നത്, അതായത് ഏഴാമത്തെ മാസം തൊട്ട് 24-ാമത്തെ മാസം വരെ മൊത്തം 9 വിസിറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി PM-ന് 4, LM 0 to 6-ന് 9, അങ്ങനെ മൊത്തം 4ഉം 9ഉം 13 വിസിറ്റ് കഴിഞ്ഞു. ഇനി ഏഴാമത്തെ മാസം 14-ാമത്തെ വിസിറ്റ് വരും. അതായത് ഏഴാമത്തെ മാസത്തിൻ്റെ ഫസ്റ്റ് ദിവസം തൊട്ട് തുടങ്ങുന്ന വിസിറ്റ് ഏഴാമത്തെ മാസം അവസാനിക്കുന്നവരെ വാലിഡ് ആയിരിക്കും. അതേപോലെ എട്ടാമത്തെ മാസത്തിൽ 15-ാമത്തെ വിസിറ്റ് വരും. അത് എട്ടാമത്തെ മാസം തുടക്കം തൊട്ടിട്ട് തുടങ്ങും. അത് വാലിഡ് ആയിരിക്കും എട്ടാമത്തെ മാസം അവസാനിക്കുന്നവരെ. ഒമ്പതാമത്തെ മാസത്തിൽ 16-ാമത്തെ പോഷൻ ട്രാക്കറിലത്തെ വിസിറ്റ് ഷെഡ്യൂളാവും. അത് വാലിഡായിരിക്കും ഒമ്പതാമത്തെ മാസം അവസാനിക്കുന്നവരെ ആയിരിക്കും. പത്താമത്തെ മാസം വേറെ വിസിറ്റൊന്നും ഷെഡ്യൂളാവില്ല.
11-ാമത്തെ മാസമുള്ളൊരു കുട്ടിക്ക് 17-ാമത്തെ വിസിറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് 17-ാമത്തെ വിസിറ്റായി വരുന്നത് 11-ാമത്തെ മാസം 1-ാം തീയതി തൊട്ട് അത് തുടങ്ങുന്നത്, അത് അവസാനിക്കുന്നത് വാലിഡ് ആയിരിക്കും 11-ാമത്തെ മാസം അവസാനിക്കുന്നവരെ ആയിരിക്കും. 12-ാമത്തെ മാസം വേറെ വിസിറ്റൊന്നുമില്ല. 13-ാമത്തെ മാസം 18-ാമത്തെ വിസിറ്റ് ഷെഡ്യൂളാവും പോഷൻ ട്രാക്കറിൽ. അത് ഫസ്റ്റ് ഡേ തൊട്ടിട്ട് 13-ാമത്തെ മാസം ഫസ്റ്റ് ഡേ തൊട്ട് പോഷൻ ട്രാക്കറിൽ ഷെഡ്യൂളാവുന്ന 13-ാമത്തെ മാസം അവസാനിക്കുന്നത് വരെ വാലിഡ് ആയിരിക്കും. 14ഉം 15ഉം മാസങ്ങളിൽ വേറെ വിസിറ്റൊന്നും ഷെഡ്യൂളാവില്ല. 16-ാമത്തെ മാസം 19-ാമത്തെ വിസിറ്റ് ഷെഡ്യൂളാവും. അതായത് 16-ാമത്തെ മാസം തുടക്കം തൊട്ടിട്ട് തുടങ്ങുന്ന ആ വിസിറ്റ് അത് വാലിഡായിരിക്കും 16-ാമത്തെ മാസം അവസാനിക്കുന്നവരെയാണ്. പിന്നെ 17ഉം 18ഉം മാസങ്ങളിൽ വേറെ വിസിറ്റൊന്നും ഷെഡ്യൂളാവില്ല. 19-ാമത്തെ മാസം 20-ാമത്തെ വിസിറ്റ് ഷെഡ്യൂളാവും. അത് 19-ാമത്തെ മാസം തുടങ്ങുമ്പോൾ തൊട്ട് തുടങ്ങുന്ന വിസിറ്റ് അത് 19-ാമത്തെ മാസം അവസാനിക്കുന്നവരെ വാലിഡായിരിക്കും. 20-ാമത്തെ മാസം വേറെ വിസിറ്റൊന്നും ഷെഡ്യൂളാവില്ല. 21-ാമത്തെ മാസം പ്രായമുള്ള കുട്ടിക്ക് 21-ാമത്തെ വിസിറ്റ് തന്നെ ഷെഡ്യൂളാവും. അത് 21-ാമത്തെ മാസം തുടക്കം തൊട്ടുള്ള വിസിറ്റ് 21-ാം മാസം അവസാനിക്കുന്നവരെ വാലിഡ് ആയിരിക്കും. 22-ാം മാസത്തിൽ വേറെ വിസിറ്റൊന്നും ഷെഡ്യൂൾ ആവില്ല. 23-ാം മാസത്തിൽ 22-ാമത്തെ വിസിറ്റ് ഷെഡ്യൂളാവും. അത് 23-ാമത്തെ മാസം അവസാനിക്കുന്നവരെ വാലിഡ് ആയിരിക്കും. 24-ാം മാസം, അതായത് 2 വയസ്സാവുന്ന ആ സമയത്ത് വേറെ വിസിറ്റൊന്നും ഷെഡ്യൂൾ ആവില്ല. ഇതാണ് നമ്മുടെ 6 month to 2 year വരെയുള്ള കുട്ടികളിൽ വരുന്ന വിസിറ്റിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ സമയത്തും ഒരു 9 വിസിറ്റ് വരുന്നുണ്ട്. ഇനി ഹോം വിസിറ്റ് ഷെഡ്യൂളായി വരുന്ന വിസിറ്റ് പറഞ്ഞാൽ സ്പെഷ്യൽ കേസസ് ആണ്. Already PM, LM, 0 to 6, 6 month to 2 year ഇത്രയും പേരുടെയൊക്കെ എങ്ങനെയൊക്കെയാണ് വിസിറ്റ് വരുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വിസിറ്റ് കുറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി സ്പെഷ്യൽ കേസ്, അതായത് sam, ലോവർ ബർത്ത് വെയ്റ്റ്, പ്രിമച്ചുറും വീക്കൊക്കെ ആയിട്ടുള്ള കുട്ടികൾ, അതേപോലെ മാം, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഹോം വിസിറ്റ് പോഷൻ ട്രാക്കറിൽ ഷെഡ്യൂൾ ആവാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ടൈപ്പുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തിട്ട് അവർക്ക് നോർമൽ ന്യൂട്രീഷൻ ആക്കണം എന്നുള്ളതുകൊണ്ടാണ് അവർക്ക് വീണ്ടും പ്രത്യേകിച്ച് ഹോം വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നത്. അപ്പോൾ നമുക്കതിലത്തെ ഓരോ കാറ്റഗറിയും പ്രത്യേകിച്ച് എടുത്ത് നോക്കി നോക്കാം. sam, സിവിയർലി അഡിക്വേറ്റ് മാൽന്യൂട്രീഷൻ ഉള്ള കുട്ടികൾക്ക് ഫസ്റ്റ് വിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sam ഐഡൻറ്റിഫൈ ചെയ്ത് sam ഉണ്ടെന്ന് മനസ്സിലായിട്ട് 15 ദിവസത്തിനുള്ളിൽ വിസിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ സെക്കൻഡ് വിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വിസിറ്റ് നടത്തിയതിന് ശേഷമുള്ള 15 ദിവസത്തിനുള്ളിൽ സെക്കൻഡ് വിസിറ്റ് ഷെഡ്യൂൾ ആവും, അത് നടത്തും വേണം. തേർഡ് വിസിറ്റ് പറഞ്ഞാൽ നമ്മൾ നടത്തിയ സെക്കൻഡ് വിസിറ്റ് കഴിഞ്ഞിട്ട് 15 ദിവസത്തിനുള്ളിൽ തേർഡ് വിസിറ്റ് നടത്തണം. ഫോർത്ത് വിസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തേർഡ് വിസിറ്റ് കഴിഞ്ഞിട്ടുള്ള 15 ഡേയ്സിനുള്ളിൽ ഫോർത്ത് വിസിറ്റ് നടത്തണം. ഇങ്ങനെയാണ് നമ്മൾ പോഷൻ ട്രാക്കറിൽ ഷെഡ്യൂൾ ആവുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ആ കുട്ടി നോർമൽ ആവുന്നത് വരെ നടത്തണം. ഇതിന് ശേഷം ഈ ഫോർത്ത് വിസിറ്റിന് ശേഷം എല്ലാ മാസവും ഒരു വിസിറ്റെങ്കിലും ചെയ്യുന്ന രീതിയിൽ ചെയ്യണം. ഇതേപോലെ തന്നെയാണ് ഒരു ലോവർ ബർത്ത് വെയ്റ്റോ അല്ലെങ്കിൽ പ്രിമച്ചുറോ വീക്കൊക്കെ ആയിട്ടുള്ള ഉണ്ടാകുന്ന കുട്ടികളുടെ വിസിറ്റ് ജനറേറ്റ് ആവുന്നത്. ഇനി മാം ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വിസിറ്റെങ്കിലും ഒരു മാസം എന്നുള്ള രീതിയിൽ നടത്തണം. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു കുട്ടി നോർമലാകുന്നവരെ ഇവർ വിസിറ്റ് ജനറേറ്റ് ആവും, പോഷൻ ട്രാക്കർ ഹോം വിസിറ്റ് ഷെഡ്യൂളറിൽ. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ കുട്ടികളെ നോർമൽ ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാനും പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പോഷൻ ട്രാക്കറിൽ ഹോം വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി പൊതുവേ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മൊത്തത്തിൽ ഈ ഹോം വിസിറ്റ് ഷെഡ്യൂളർ ഒന്ന് സമ്മറൈസ് അല്ലെങ്കിൽ സംഗ്രഹിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി 5 ബെനിഫിഷ്യറീസിനാണ് ഈ ഹോം വിസിറ്റ് ഷെഡ്യൂളറിൽ ഹോം വിസിറ്റ് ഷെഡ്യൂളായിട്ട് പോഷൻ ട്രാക്കറിൽ വരിക. ആദ്യത്തെ പറഞ്ഞ PM, PM-ന് 4 വിസിറ്റാണ് വരിക. ആ 4 വിസിറ്റും നിങ്ങൾക്ക് എങ്ങനെയെന്ന് ഞാൻ ഓൾറെഡി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ പറഞ്ഞ LM, മൂന്നാമത്തെ പറഞ്ഞു കഴിഞ്ഞാൽ 0 to 6 children. LM-നും 0 to 6 children ഏതാണ്ട് ഒരേപോലെ 9 വിസിറ്റ് വരുന്നുണ്ട്. ഈ 9 വിസിറ്റിൽ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് മാസം മാത്രം 6 വിസിറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം തൊട്ട് 2 വയസ്സ് വരെ അവർക്ക് മൊത്തം 9 വിസിറ്റ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം 9 + 9 + 4 22 വിസിറ്റ് അത്രയും സമയത്ത് വരും. ഇതിന് പുറമെ സ്പെഷ്യൽ കേസസ്, അതായത് sam, lowbirthweight, പ്രിമച്ചുറും വീക്കൊക്കെ ആയിട്ടുള്ള കുട്ടികൾ, mam, അവർക്കൊക്കെ വേറെ പ്രത്യേകിച്ച് വിസിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ പലരും ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഹോം വിസിറ്റ് ജനറേറ്റ് ആവുന്നില്ല, ഷെഡ്യൂൾ ആവുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവിടെ ഇപ്പോൾ ഒരു LM ഇല്ല, LM ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെ വിസിറ്റ് ജനറേറ്റ് ആവാനുള്ള ചാൻസ് കുറവാണ്. അതേപോലെ 0 to 6 children ഇല്ലെങ്കിലും കുറവാണ്. അതേപോലെ പോഷൻ ട്രാക്കറിൽ വരുന്ന 6 to 3 year കാറ്റഗറിയിൽ 6 to 2 year വരുന്ന ആ കുട്ടികൾക്കാണ് ഹോം വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നത്. അതിൽ തന്നെ ഈ കാറ്റഗറിയിൽ എല്ലാ മാസവും വിസിറ്റ് വരുന്നില്ല, അല്ലെങ്കിൽ ഷെഡ്യൂൾ ആവുന്നില്ല എന്ന് നിങ്ങൾ നേരത്തെ ചാർട്ട് കണ്ടപ്പോൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് പ്രകാരം പലർക്കും ഹോം വിസിറ്റ് ഷെഡ്യൂൾ ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഏതാണ്ട് എങ്ങനെയൊക്കെയാണ് ഹോം വിസിറ്റ് ഷെഡ്യൂൾ ആവുന്നത്, എന്തുകൊണ്ട് വരുന്നില്ല, എന്തുകൊണ്ട് കുറേ വരുന്നു എന്നൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കറക്റ്റായി ചെയ്തിട്ട് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. Thank you.